മത്സരത്തിനിടെ ഗ്രൗണ്ടിൽ വീണ് കിടന്ന എതിർ ടീം താരത്തിന്റെ നെഞ്ചിൽ ബൂട്ടിട്ട് ചവിട്ടിയ വിദേശ താരത്തിന് വിലക്കേർപ്പെടുത്തി sevens football association. Super studio മലപ്പുറത്തിന്റെ വിദേശ താരമായ സാമുവലിനെയാണ് സീസണിൽ കളിക്കുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയത്. എടത്തനാട്ടുകര ചലഞ്ചേഴ്സ് ക്ലബ്ബ് നടത്തുന്ന അഖിലേന്ത്യാ sevensfootball ടൂർണമെന്റിനിടെയാണ് സംഭവം. മത്സരത്തിനിടെ ഗ്രൗണ്ടിൽ വീണ ഉദയ പറമ്പിൽ പീടിക ടീമിലെ താരത്തെയാണ് സൂപ്പർ സ്റ്റുഡിയോ താരം സാമുവൽ ചവിട്ടിയത്. മനുഷ്യത്വരഹിതമായി പെരുമാറിയ താരത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഫുട്ബോൾ പ്രേമികൾ രംഗത്തെത്തി. വിലക്കേർപ്പെടുത്തിയ തീരുമാനം SFA ഔദ്യോഗികമായി അറിയിക്കുകയായിരുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് പരിക്കേറ്റ കളിക്കാരനെ സാമുവൽ നേരിട്ടെത്തി സന്ദർശിച്ചു. sevensfootball അസോസിയേഷന്റെ പ്രസ്താവന ഇങ്ങനെയാണ്. 10/12/2024-ന് എടത്തനാട്ടുകര SFA ടൂർണമെന്റിൽ വെച്ച് സൂപ്പർ സ്റ്റുഡിയോ ഉദയ പറമ്പിൽ പീടിക മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോ ടീം രണ്ടാം ഗോളടിച്ച് ജയിച്ചു നിൽക്കുന്ന സമയത്ത് ഗ്രൗണ്ടിൽ വീണ് കിടക്കുകയായിരുന്ന ഉദയയുടെ കളിക്കാരന്റെ മേൽ ബൂട്ടിട്ട കാലുകൊണ്ട് നെഞ്ചത്ത് ചവിട്ടിയ സൂപ്പറിന്റെ വിദേശ താരമായ സാമുവൽ എന്ന കളിക്കാരൻ മനുഷ്യത്വപരമല്ലാത്ത നീചമായ പ്രവൃത്തി ചെയ്തതായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരം ആക്രമണകാരികളായ കളിക്കാരെ സംഘടനയ്ക്ക് വെച്ചുപൊറുപ്പിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ആയതിനാൽ ഈ കളിക്കാരനെ ഇന്നു മുതൽ ഈ സീസണിലെ ടൂർണമെന്റുകളിൽ കളിപ്പിക്കേണ്ട എന്നും ഉടൻ തന്നെ ആ കളിക്കാരനെ നാട്ടിലേക്ക് സൂപ്പർ സ്റ്റുഡിയോയുടെ മാനേജ്മെന്റ് കയറ്റി അയക്കേണ്ടതാണെന്നും തീരുമാനിച്ചിരിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.